U D F ഉജ്ജ്വല വിജയം നേടിയിട്ടും ശോഭ കെടുത്താൻ ചില മാധ്യമങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. തൃശൂരിലെയും ആലത്തൂരിലെയും തോൽവി പരിശോധിക്കുമെന്നും വി ഡി സതീശൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം മുതൽ ഈ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. അതായത് പതിനെട്ട് സീറ്റിൽ ഉജ്ജ്വലമായ വിജയം നേടിയ യു ഡി എഫിന്റെ വിജയത്തിന്റെ ഗ്രേസ് കളയാൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങിയിരിക്കുക. അത് ഒരു ഒരു സംഘടിതമായ ഒരു അജണ്ടയാണ്. ഞാൻ അതിലൊന്നും വീഴില്ല, ആ കെണിയിലൊന്നും വീഴില്ല. അത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അതൊക്കെ പാർട്ടിക്കകത്തുള്ള അഹ്, പ്രശ്നങ്ങളല്ലേ, ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളല്ലേ? നിങ്ങൾ അങ്ങനെ ഒരിക്കലും ആ ചെയ്യരുത്. ഇത്രയും വലിയ വിജയം, പത്ത് പേരാണ് ഒരു ലക്ഷം വോട്ടിന് മീതെ ജയിച്ചിരിക്കുന്നത്. അതിൽ നാല് പേര് രണ്ട് ലക്ഷത്തിന് മീതെ, രണ്ട് പേര് മൂന്ന് ലക്ഷത്തിന് മീതെ ജയിച്ച ഉജ്ജ്വലമായ വിജയമാണ്. ആ വിജയത്തിന്റെ ഗ്രേസ് കളയല്ലേ? തോൽ തോൽവി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പുത്തരിയാണോ? ആ- ആ തോൽവി എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും തോറ്റിട്ടുള്ളതല്ലേ തെരഞ്ഞെടുപ്പിൽ? അത് നിങ്ങൾ എന്തിനാ ഇത് മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല ഇത്.
ചർച്ചയ്ക്ക് വരുന്നൊരു കാര്യമേ, വടകര എം പി ആയിരുന്നു കെ മുരളീധരൻ. പിന്നീട് നിങ്ങളൊക്കെ ചർച്ചയുടെ ഭാഗമായി തന്നെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്ന.
അതൊക്കെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി എടുത്ത തീരുമാനമാണ്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി എടുത്ത തീരുമാനമാണ്. അതുകൊണ്ടെന്താ അതുകൊണ്ടെന്താ തെരഞ്ഞെടുപ്പിലെ തോൽവി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്? അദ്ദേഹത്തിന് ആദ്യമായിട്ടാണോ? അല്ലല്ലോ. തെരഞ്ഞെടുപ്പിലെ തോൽവിക്കിടയായ സാഹചര്യങ്ങളെക്കുറിച്ച് പാർട്ടി അന്വേഷിക്കുക. അവിടെ മാത്രമല്ല, ചേലക്കരയിലും സിറ്റിംഗ് എം പിയാണ് അവിടെ തോ- പരാജയപ്പെട്ടത്, ഈ ആലത്തൂര്. ഉറപ്പായിട്ട് അതും പരിശോധിക്കും, ഇത് രണ്ടും പരിശോധിക്കും ഗൗരവമായിട്ട്. അവിടെ പഠിച്ചിട്ടില്ലല്ലോ, പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളെ നിയോഗിക്കുമെന്ന് കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്. യു ഡി എഫ് അത് പരിശോധിക്കും. അത് പരിശോധിച്ചിട്ടല്ലേ അവിടുത്തെ ഏ, ആ, അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ അറിയുള്ളൂ. നമ്മൾ മുൻകൂട്ടി കുറ്റക്കാരെ പ്രഖ്യാപിച്ച് കുറ്റക്കാരെ വിധിച്ചിട്ടാണ് നമ്മൾ അന്വേഷണ കമ്മിറ്റി വെക്കണം. ഞാനങ്ങനെ പറയുന്നതിൽ മര്യാദകേടല്ലേ? ഞാനങ്ങനെ പറഞ്ഞ് ആരെങ്കിലും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞാൻ സംസാരിച്ച ശരിയാണോ? കെ പി സി സി ഒരു അന്വേഷണ സമിതിയെ വെക്കുന്നതിന് മുമ്പ് ഏ ഞാൻ പറയണം ഇന്ന ആളുകളൊക്കെയാണ്. നിങ്ങൾ എന്റെ അങ്ങനത്തെ സംഭവമൊന്നും കിട്ടില്ല.